2020ന്റെ തുടക്കത്തിൽ കോവിഡ് പശ്ചാത്തലത്തിൽ അതിർത്തികൾ അടച്ചതിനു ശേഷം ഉത്തര കൊറിയയിലേക്ക് ആദ്യമായി വിനോദസഞ്ചാരികൾ എത്താനൊരുങ്ങുന്നുവെന്ന് റിപ്പോർട്ടുകൾ. കോവിഡ് വ്യാപന സമയത്ത് ലോകത്തെ ഏറ്റവും കർശനമായ അതിർത്തി നിയന്ത്രണങ്ങളാണ് ഉത്തര കൊറിയ ഏർപ്പെടുത്തിയിരുന്നത്. ഇപ്പോഴും പൂർണ്ണമായും വിദേശികൾക്കായി തുറന്നിട്ടില്ല. ഉത്തര കൊറിയൻ അതിർത്തിയോട് ചേർന്നുള്ള റഷ്യയിലെ വിദൂര കിഴക്കൻ മേഖലയായ പ്രിമോർസ്കി ക്രേയുടെ ഗവർണർ ഡിസംബറിൽ പ്യോങ്യാങ്ങിൽ സന്ദർശനം നടത്തിയെന്നും ചർച്ചകൾക്കിടെ വിനോദസഞ്ചാരികളുടെ പ്രവേശനം സംബന്ധിച്ച് ധാരണയിലെത്തിയെന്നുമാണ് വിവരം. മേഖലയിലെ പ്രാദേശിക ഭരണകൂടം ടെലിഗ്രാമിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. വ്ളാഡിവോസ്റ്റോക്ക് ആസ്ഥാനമായുള്ള ഒരു ഏജൻസി വഴിയാണ് യാത്രകൾ. 4 ദിവസത്തെ ടൂർ ഫെബ്രുവരി 9-ന് ആരംഭിക്കുമെന്നും സഞ്ചാരികൾക്ക് ഉത്തര കൊറിയയിലെ സ്കീ റിസോർട്ട് സന്ദർശിക്കാൻ അവസരമുണ്ടെന്നും ഏജൻസി പുറത്തുവിട്ട ഓൺലൈൻ പരസ്യത്തിൽ പറയുന്നു. പ്രത്യേക നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ റഷ്യൻ സന്ദർശകർക്ക് ഉത്തര കൊറിയ അനുമതി നൽകിയതായി ചൈനയിലെ ഒരു ട്രാവൽ ഏജൻസിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉത്തര കൊറിയയിലുള്ള തങ്ങളുടെ പങ്കാളികളിൽ നിന്നാണ് ഇക്കാര്യം അറിഞ്ഞതെന്നും ഇവർ വ്യക്തമാക്കി. ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ സെപ്റ്റംബറിൽ റഷ്യയിലെത്തി പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അന്താരാഷ്ട്ര ഉപരോധങ്ങൾ മറികടക്കാൻ സാമ്പത്തിക, രാഷ്ട്രീയ, സൈനിക മേഖലകളിൽ ആഴത്തിലുള്ള സഹകരണത്തിന് ഇരുവരും ധാരണയിലെത്തിയിരുന്നു. ആണവ പരീക്ഷണങ്ങളുടെ പശ്ചാത്തലത്തിൽ UN സുരക്ഷാ സമിതി ഉൾപ്പെടെയുള്ള രാജ്യാന്തര ഏജൻസികൾ ഉത്തര കൊറിയയുമായി അകലം പാലിക്കുന്നതിനിടെയാണ് റഷ്യ വ്യത്യസ്ത നിലപാട് സ്വീകരിച്ചത്. യുക്രൈനുമായി യുദ്ധം തുടരുന്ന പശ്ചാത്തലത്തിൽ ചില രാജ്യങ്ങൾ റഷ്യയ്ക്കും ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം സഞ്ചാരികൾക്കായി അതിർത്തി തുറന്ന ഉത്തര കൊറിയയുടെ നീക്കം നല്ല സൂചനയാണ് നൽകുന്നതെന്നും എന്നാൽ ഇത് റഷ്യയുമായുള്ള സഹകരണത്തിന്റെ ഭാഗമായുള്ള നീക്കമാണോ എന്ന് സംശയിക്കുന്നതായും ബെയ്ജിംഗ് ആസ്ഥാനമായുള്ള ടൂർ കമ്പനി പ്രതികരിച്ചിട്ടുണ്ട്. ലോക്ക്ഡൌണിന് മുൻപ് 2019-ൽ ഉത്തര കൊറിയയിലേക്ക് ചൈനീസ് സഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ വർധനയാണ് ഉണ്ടായിരുന്നത്. ആ വർഷം മാത്രം വിനോദസഞ്ചാരത്തിൽ നിന്ന് 175 മില്യൺ ഡോളറിന്റെ അധിക വരുമാനം നേടാൻ രാജ്യത്തിന് കഴിഞ്ഞിരുന്നു. അതേസമയം യുദ്ധ തയ്യാറെടുപ്പുകൾ ത്വരിതപ്പെടുത്താൻ ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ തന്റെ രാജ്യത്തെ സൈനിക യുദ്ധോപകരണ ആണവായുധ വിഭാഗങ്ങൾക്ക് നിർദ്ദേശം നൽകിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. കൊറിയൻ ഉപദ്വീപിൽ US അതിശക്തമായ പ്രകോപനങ്ങൾ സൃഷ്ടിക്കുന്നുവെന്ന വിലയിരുത്തലാണ് ഉത്തര കൊറിയൻ മേധാവിയുടെ നിർദ്ദേശത്തിന് ആധാരമായുള്ളത്. പുതുവർഷത്തേക്കുള്ള നയനിർദ്ദേശങ്ങളെക്കുറിച്ച് വിശദീകരിക്കുവാൻ കഴിഞ്ഞ ദിവസം രാജ്യത്തെ ഭരണകക്ഷി വർക്കേഴ്സ് പാർട്ടിയുടെ സുപ്രധാന പ്ലീനറി യോഗം ചേർന്നു. ഈ പ്ലീനറി യോഗത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ സ്വതന്ത്ര രാജ്യങ്ങളുമായുള്ള തന്ത്രപരമായ സഹകരണം വിപുലീകരിക്കുമെന്ന് കിം പറഞ്ഞതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ ഉപയോഗിക്കുന്നതിനായി മോസ്കോയ്ക്ക് സൈനിക ഉപകരണങ്ങൾ പോങ്യാങ് നൽകിയതായി വാഷിംഗ്ടണും ആരോപിക്കുന്നുണ്ട്. അതേസമയം റഷ്യ വടക്കൻ സൈനിക ശേഷി മെച്ചപ്പെടുത്താൻ സാങ്കേതിക പിന്തുണ നൽകുന്നു. ഉത്തര കൊറിയൻ പ്രസിഡന്റ് പുതുവർഷത്തെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ പാർട്ടി പ്ലീനത്തിൽ നിരത്തിയിട്ടുണ്ട്. രാജ്യത്തിന്റെ പഞ്ചവത്സര വികസന പദ്ധതി പൂർത്തീകരിക്കുന്നതിന് നിർണായക വർഷമായിരിക്കും പുതുവർഷമെന്ന് പ്രസിഡന്റ് പറഞ്ഞതായി ദേശീയ മീഡിയ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.